Dhim Tharikida Thom.
നമസ്കാരം. Dhim Tharikida Thom ആരംഭിക്കുകയാണ്. പോലീസിൻ്റെ ക്രൂരത മൂലം മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ ശേഷം ആലപ്പുഴയിൽ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മുഖ്യമന്ത്രിയാകട്ടെ സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളെ അറിയിക്കാനായി എല്ലാവർക്കും കത്തെഴുതുകയായിരുന്നു. 100 ദിവസം കൊണ്ട് സർക്കാർ ചെയ്ത നല്ല കാര്യങ്ങളെല്ലാം എല്ലാവരെയും കത്തെഴുതി അറിയിക്കും. പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ സർക്കാരിനെതിരെയുള്ള കുറ്റവും കുശുമ്പും കുന്നായ്മയുമെല്ലാം മറ്റൊരു കത്തിൽ ജനങ്ങളെ അറിയിക്കാവുന്നതാണ്. പക്ഷേ ആരും കൊറിയർ ചെയ്യരുത്. കാരണം പൊടി പിടിച്ച് കിടക്കുന്ന തപാലാപ്പീസുകളൊക്കെ ഒന്നുണരട്ടെ. പോസ്റ്റ്മാൻ എന്നൊരു വിഭാഗം തൊഴിലാളികളുണ്ടെന്ന് പുതിയ തലമുറ അറിയട്ടെ. അങ്ങനെ കുറച്ച് പോസ്റ്റ്മാൻമാർ കൂടി പട്ടികടി കൊള്ളട്ടെ. ജനം കത്ത് വായിച്ച് കോൾമയർ കൊള്ളട്ടെ. വലിയ സർക്കാർ നേട്ടങ്ങൾക്ക് സർക്കാരിന് കമ്പി കൂടി അടിക്കട്ടെ എന്നും പിന്നെ പിന്നെ അത് മണി ഓർഡറുകളായി മാറട്ടെ എന്നുമൊക്കെ ആശംസിച്ചുകൊണ്ടും ഒരു ഗതിയും പരഗതിയുമില്ലാതെ എല്ലാ പ്രേക്ഷകർക്കും സർക്കാരിൻ്റെ കത്തുകൾ കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഈ ആഴ്ചത്തെ തരികിടകൾ ഇവിടെ ആരംഭിക്കുന്നു.
Dhim Tharikida Thom.
ഓരോ ആഴ്ചയും ചിരിയും ചിന്തയും പരിഹാസവും സ്വയം വിമർശനവും അബദ്ധങ്ങളും ഒക്കെ അടങ്ങുന്ന എന്തെങ്കിലുമൊക്കെ വാർത്തകളുടെ കോലത്തിൽ തന്നെ വന്ന് വീഴാറുണ്ട്. ഈ കോലത്തിൽ വന്ന് വീഴാതിരിക്കാൻ പരിശ്രമിക്കുന്ന ജനപ്രതിനിധികൾ നിരവധിയാണ്. എന്നാൽ ചിലർ നമ്മളെത്ര ഒഴിവാക്കാൻ നോക്കിയാലും അവർ വന്ന് കയറിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊരു യുവതാരമാണ് നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി. പെരുമ്പാവൂരിൽ കന്നിയങ്കത്തിൽ തന്നെ സാജു പോളിനെ തോൽപ്പിച്ച എൽദോ മാസത്തിലൊരിക്കൽ ഒരു ചിരി ഉറപ്പായും തരും. ചിങ്ങമാസം വന്നതോടെ എൽദോ ഫുൾ സിംഗിലാണ്.
എടാ എൽദോ, നിന്നെ സിനിമേലെടുത്തടാ.
ഇത് എൽദോസ് കുന്നപ്പള്ളി.
വഞ്ചകി നിനക്കെന്തു കൊഞ്ചലാണിപ്പോഴും, വഞ്ചകി നിനക്കെന്തു കൊഞ്ചലാണിപ്പോഴും. നെഞ്ചു പിളർന്നു നീ, നെഞ്ചു പിളർന്നു നീ, നോവിന്റെ തേൻകുടം പങ്കിട്ടെടുക്കവേ പകലന്തി അണയുന്നു. വാക്കുപാലിക്കാത്ത പക്ഷികൾ, വാക്കുപാലിക്കാത്ത പക്ഷികൾ പ്രണയത്തിൻ വാക്ക് കടമെടുത്തണയുന്ന കൂടു നീ. വഞ്ചകി നിനക്കെന്ത് കൊഞ്ചലാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
സാദാ കോൺഗ്രസുകാരൻ്റെ അഭിനയ ചാതുരിക്കപ്പുറം കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൽദോ നടത്തുന്ന അഭ്യാസങ്ങൾ ദിംതരികിടതോമിൻ്റെ മുഖ്യ ഘടകമാണ്.
കനകനൂലിൻ കുടകൾ തുന്നി കനവ് കൊമ്പൻ
എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഈ ജനപ്രതിനിധിക്കായി ധിം തരികിട തോം ഓർമ്മയുടെ കെട്ടഴിക്കുകയാണ്.
ഇതാ പട്ടിത്താനം കൊച്ചേട്ടൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള 17ാമത് വടംവലി മത്സരം ഇവിടെ അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മറ്റാരുമല്ല, ഹൈ റേഞ്ചിന്റെ അഭിമാന താരങ്ങളായ വിന്നേഴ്സ് പോത്തുമുക്ക്.
ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്തത് ഒരു ഗജകേസരിയാണ്, വട്ടേക്കാട്ട് അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ആന. ഞാൻ അധ്യക്ഷത വഹിച്ചപ്പോൾ ഒരു ആന ഉദ്ഘാടകനായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു രസമായി പലരും പറഞ്ഞത്.
മരുഭൂമിക്കാരനാന മലബാറിൻ മുഞ്ചുള്ളാന മലയാളക്കരയിൽ വന്നേ എന്തിനാന മരുഭൂമി.
ഈ രാജ്യത്ത് എവിടെയെങ്കിലും ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ വേണ്ട ഒരു വാർഡ് മെമ്പർ അധ്യക്ഷനായിട്ട് ഒരു മൃഗം ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ? ഉണ്ടാകില്ല.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും,
ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും.
എൻ്റെ എപ്പോഴും വലിയ പ്രാർത്ഥന അടുത്ത ജന്മത്തിൽ മനുഷ്യനായി ജനിക്കണമെന്നല്ല. ഞാൻ എന്നും പ്രാർത്ഥന, ദൈവമേ അടുത്ത ജന്മത്തിൽ ഒരു പശുവായിട്ട് ജനിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ചിന്താഗതി എങ്ങനെ, എന്ത് സുഖമാണെന്നറിയാമോ? അവരാ സംസാരിക്കുന്നത്, നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ അവർക്ക് സംസാരിക്കുക.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഒരിക്കലും മറക്കാൻ കൊടുക്കില്ല. ദേവതയാ ഒന്ന്, ഒരു കുഴപ്പമില്ല, അമ്മയാണ്. രണ്ടാമത്, നമുക്ക് വീടുണ്ടാക്കണ്ട, നമ്മുടെ യജമാനൻ വീടുണ്ടാക്കി തരും, ഒരപേക്ഷ കൊടുക്കണ്ട.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
പിന്നെ നമുക്ക് ഭക്ഷണം കൃത്യമായി കൊണ്ട് ഇട്ട് തരും, പുല്ല് വെട്ടിക്കൊണ്ട് തരും, അതിനാളുണ്ട്. ഓക്കെ, കാലിത്തീറ്റയൊക്കെ കലക്കി കുഴച്ച് വെച്ച് തരും, കുടിച്ചാൽ മതി, സുഖമായിട്ട് കിടന്നുറങ്ങാം. രാവിലെ നമുക്ക് ചാണകം അവിടെ ഇട്ടാൽ മതി, യജമാനൻ വന്ന് കോരിക്കോളും.
സാറിന് ഭയങ്കര ബുദ്ധിയാണ്ടാ സാറേ.
വിശക്കുന്ന നേരം പശുവിന്റെ കിട്ടിലേ.
വിശക്കുന്ന നേരം പശുവിനകിട്ടിലേ
പാൽ മുത്തിക്കുടിച്ചു കൈതവശാലേ.
എനിക്ക് പോവേ, തന്നെ കൊണ്ട് എന്തിനു കൊള്ളാം.
എടാ എൽദോ, നിന്നെ സിനിമേലെടുത്തടാ.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്നും പെരുമ്പാവൂർ MLA ആയി എൽദോ മുന്നേറുന്നു.
അഭിനയം എന്ന് പറഞ്ഞാൽ വലിയ അഭിനയമൊന്നുമില്ല. പാടവരമ്പത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, എഴുതുന്ന പോലെ അഭിനയിക്കുക, ശൂന്യതയിൽ നോക്കുക, സൈക്കിൾ ചവിട്ടുക. പിന്നെ വലിയ അഭിനയത്തിലേക്ക് പോയിട്ടില്ല. ഒരു ജോലിയും കിട്ടിയില്ല എങ്കിൽ വേണമെങ്കിൽ അതിലേക്കും തിരിയാവുന്നതേ ഉള്ളൂ.
പക്ഷേ പ്രേക്ഷകർക്ക് ഇതുവരെ അങ്ങ് അഭിനയിക്കുവാണെന്ന് തോന്നിയിട്ടേയില്ല കേട്ടാ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
Dhim Tharikida Thom.
നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്ര മാഷ് ആളൊരു പാവാ. പക്ഷേ ഈ മാഷ്മാർക്കെല്ലാം ഒരു കുഴപ്പമുണ്ട്, കുട്ടികളെ കണ്ട അപ്പ പഠിപ്പിക്കും.
3000 മില്ലിമീറ്റർ മഴ കേരളത്തിൽ ലഭിക്കുന്നു, 3000 മില്ലിമീറ്റർ മഴ രാജസ്ഥാനിൽ ലഭിക്കുന്നില്ല. എന്തുകൊണ്ട് കേരളത്തിൽ 3000 മില്ലിമീറ്റർ മഴ ലഭിക്കുന്നു? കേട്ടോ ചോദ്യം കേട്ടോ. ഇതെന്തിനു മധുസൂദനൻ നായർ സാറേ ഇയാൾ വിളിച്ചോണ്ടെന്നാ ചോദിക്കണേ അവര് ചോദ്യം ചോദിക്കുന്നത്. എന്താ കേരളത്തിൽ മാത്രം 3000 മില്ലിമീറ്റർ? ശ്രദ്ധിച്ചു കേൾക്കണേ. കേരളത്തിൻ്റെ മണ്ണ് വർഷക്കാലത്ത് 3000 മില്ലിമീറ്റർ മഴ വന്നാലും പിടിച്ചു നിർത്തത്തക്ക രീതിയിലുള്ള കഴിവുള്ളതാണ്. അതെവിടെ ഇല്ല? പറയൂ, രാജസ്ഥാനിൽ ഇല്ല. അതുകൊണ്ട് പ്രകൃതിയുടെ സന്തുലനം നിലനിർത്തണമെങ്കിൽ അന്തരീക്ഷത്തിലേക്ക് പോയ വെള്ളം താഴേക്ക് വന്ന് മണ്ണിൽ പിടിച്ച് പുഴയിൽ വന്ന് കടലിൽ വന്ന് ഇവാപ്പറേറ്റ് ചെയ്ത്, അതായത് സ്വേദനം നടത്തി വീണ്ടും വന്ന് സൈക്ലിക്കായിട്ട് ഈ ഇത് നടക്കണം. അപ്പം അതനുസരിച്ച് ഇവിടെ എന്താണ് ജൈവ വൈവിധ്യം ഉണ്ടാകും, അതനുസരിച്ച് മണ്ണിൽ വേരുകളുണ്ടാവും, അതനുസരിച്ച് മണ്ണ് സമ്പുഷ്ടമാകും.
ബെല്ലടിച്ച് രക്ഷപ്പെട്ട്.
സമസ്ത അപരാധം ക്ഷമിക്കുക.
കഴിഞ്ഞില്ല, മാഷ് മഴയെക്കുറിച്ച് പാടുകയും ചെയ്യും. നമ്മുടെ അബ്ദുറബ് മാഷായിരുന്നെങ്കിൽ മഴ നനഞ്ഞ് ഒരു പരുവമായ.
Are you ready?
Chinu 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 ചിങ്ങമഴ. എന്താ? മിന്നി മിനുങ്ങി കന്നിമഴ.
ലെവൻ പാടുന്നു, നീ പാടുപെടും.
തക്കം നോക്കി തുലാമഴ.
വൃത്തിയായി പെയ്യും വൃശ്ചികത്തിൽ. കേട്ടോളൂ. ധനുവും മകരവും മഞ്ഞുമഴ. കണ്ട?
ഏതാ?
ധനുവും മകരവും മഞ്ഞുമഴ. കണ്ട? കുംഭം മീനം ചൂടുമഴ. ഇനി കേട്ടോളൂ. മേടം നേടും വർഷമഴ. നവവർഷാഗമ ഹർഷമഴ. പോയി. നവവർഷാഗമ ഹർഷമഴ. പുതിയ വർഷം വരുന്നതിൻ്റെ ഹർഷാരവാണ്. മേടം 1 വിഷു. എന്താ പടക്കം പൊട്ടിക്കണത്? ഇതിനാ പടക്കം പൊട്ടിക്കണത്? നവവർഷാഗമ ഹർഷമഴ അല്ലേ? ഇടവം മിഥുനം നല്ല മഴ. തക്കിട തരികിട കർക്കിടകം. എങ്ങനെയൊക്കെയാ പെയ്യാന്ന് ഒരു പിടിയില്ല.
ശരി, അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദി, സന്തോഷം.
തക്കിട തരികിട.
Dhim Tharikida Thom, Dhim Tharikida Thom.